പഴയകാല മഞ്ചേശ്വരം റോഡിൻ്റെ അടുത്തുള്ള കാവ് സമ്പ്രദായത്തിലുള്ള പുരാതന ജൈനക്ഷേത്രമാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ദൈവിക സ്ഥാനം. കേരളത്തിൻ്റെ വടക്കേറ്റത്തുള്ള പരിപൂർണമായും കാവ് സമ്പ്രദായത്തിലുള്ള ദേവസ്ഥാനം. ഏകദേശം കേരളത്തിലുള്ള ജൈനക്ഷേത്രങ്ങളിൽ ഏറ്റവും പഴക്കമേറിയ ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ നാല് മുഖത്തോടു കൂടിയ ജൈനക്ഷേത്രവും ഇതുതന്നെയാണ്. ഏകദേശ പഴക്കം 200 വർഷത്തിൽ പരം ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ കനില നെല്ലിക്കത്തായ തറവാട് വക ക്ഷേത്രം വേറെ ഒന്നുണ്ട്, അതിന് ഓപ്പോസിറ്റ് തന്നെ. അതുപോലെ തന്നെ നമുക്കിവിടെ കേരള ടൂറിസം വകുപ്പിൻ്റെ ഒരു ബോർഡ് ഇവിടെ കാണാൻ പറ്റും. പഴയ മഞ്ചേശ്വരം ഹൈവേയിലാണ് ഈ ഒരു ദേവസ്ഥാനമുള്ളതെങ്കിലും ഈ ദേവസ്ഥാനം വളരെ പുരോഗമനങ്ങളൊന്നും കൈവരാതെ ഇപ്പോഴും പഴയ ആ ഒരു ആഠ്യത്വത്തിൽ തന്നെ നിലനിൽക്കുകയാണെന്ന് പറയേണ്ടി വരും. നിബിഡമായ വനപ്രദേശം ഇതിനു ചുറ്റിലും കാണപ്പെടുന്നുണ്ട്. ഒരുപാട് സ്ഥലം നമ്മുടെ ഈ ഒരു ദേവസ്ഥാനത്തിനുണ്ട്. പഴയ ജൈന കുടുംബങ്ങൾ ഒരുപാട് ഒന്നിച്ചു താമസിച്ചിരുന്നു. ആ ഒരു കൂട്ടമായി താമസിച്ചിരുന്ന അവരുടെ ആരാധന സമ്പ്രദായത്തിലുള്ള ഒരു ദൈവിക സാന്നിധ്യം തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ട് കുടുംബങ്ങൾ മാത്രമാണ് ജൈന കുടുംബമായിട്ട് ഇവിടെ അവശേഷിക്കുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ മംഗലാപുരത്ത് പോയി സെറ്റിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ചുറ്റിലും വലിയ കാടായി ഒരു കാവിൻ്റെ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും പുരാതനമായ ഒരു അവസ്ഥയിൽ ഈ ക്ഷേത്രം നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നവരാത്രി സമയത്തുള്ള ഒരു വലിയ പൂജ അതുമാത്രമാണ് ഇപ്പോഴും ഈ ഒരു ക്ഷേത്രത്തിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റാവുന്നത്. ആ സമയത്ത് മാത്രമാണ് ഇവിടെ കൂടുതൽ ആളുകളൊക്കെ എത്തിപ്പെടുന്നത്. രാവിലെ 8 മുതൽ 9 മണി വരെ ഇവിടെ പൂജ നടക്കുന്നുണ്ട് എല്ലാ ദിവസവും. എന്നിരുന്നാൽ വൈകുന്നേരത്ത് ഇവിടെ പൂജയൊന്നുമില്ല എന്നുള്ളതാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. ഹൊസങ്ങാടിയിലെ കട്ടബസാറിനടുത്ത് ബംഗ്രമഞ്ചേശ്വരം ചന്ദ്രനാഥ ജൈനക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിനെ ജൈന ബസ്തി എന്നും പറയുന്നുണ്ട്. അതുപോലെ കേരളത്തിലുള്ള ഏക ചതുർമുഖ ജൈനക്ഷേത്രമാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല് പ്രധാന ഡോറുകളും ആ ഡോറിലേക്ക് നോക്കിയിരിക്കുന്ന ജൈന തീർത്ഥങ്കരന്മാരുടെ കരിങ്കൽ പ്രതിമയുമാണ് ഇവിടെയുള്ളത്.
നാല് വശത്തു നിന്നും ശ്രീകോവിലിൽ പ്രവേശിക്കാമെന്നുള്ളതാണ് ഇവിടെയുള്ള ഏക പ്രത്യേകത. നാല് വശത്തേക്കും മഹാവീരൻ്റെ നാല് വിഗ്രഹങ്ങളാണ് അഭിമുഖമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. പ്രധാനമായും 12-ാം നൂറ്റാണ്ടിൽ ബങ്കര രാജാവ് പണി കഴിപ്പിച്ച ഈ ജൈനബസ്തി നാല് പൂജാരിമാർ ഒരേ സമയം പൂജ ചെയ്തതായാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പഴയ പ്രതാപങ്ങളൊക്കെ അസ്തമിച്ചു പോയി. ഇതിനകത്ത് ഒരു നാഗപ്രതിഷ്ഠയും ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായും ഇപ്പോൾ പ്രതാപങ്ങളൊക്കെ അസ്തമിച്ചു പോയി. ഇപ്പോൾ ഒരു പൂജാരി മാത്രമാണ് ഇവിടെ പൂജ ചെയ്യുന്നത്. ഈ ഗേറ്റിൻ്റെ പുറത്ത് നമ്മളിപ്പോൾ കയറി വന്നിരിക്കുന്ന ഗേറ്റിൻ്റെ പുറത്ത് ചെരുപ്പ് ചിലരൊക്കെ അഴിച്ചു വെക്കും, ചിലരൊക്കെ ചെരുപ്പ് ഇട്ടിട്ട് തന്നെ ഈ ഒരു ക്ഷേത്ര സങ്കേതത്തിലേക്ക് പ്രവേശിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പാർശ്വനാഥ സ്വാമിയുടെ ചിഹ്നം തന്നെ സർപ്പമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു നാഗക്ഷേത്രം വളരെയുണ്ട്. വളരെ നമ്മളിപ്പോൾ നാഗക്ഷേത്രത്തിന് ആ ഒരു പൊസിഷനിലേക്കാണ് ക്യാമറ ചലിച്ചു പോയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പ്രധാനമായിട്ടും ഇവിടെ ഒരു വലിയ സർപ്പത്തിൻ്റെ സാന്നിധ്യം പ്രായമേറിയ ജനങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ആ പ്രായമേറിയ സർപ്പം ഈ ഒരു ക്ഷേത്ര സങ്കേതത്തിൽ വെച്ച് മരണപ്പെടുകയും ഒരു മനുഷ്യന് കൊടുക്കുന്ന രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള മരണാനന്തര ചടങ്ങുകളും ആ സർപ്പത്തിന് ചെയ്തു കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. വളരെ ശാന്തമായ ഒരു ക്ലൈമറ്റ് തന്നെയാണ് ഈ ക്ഷേത്രത്തിനകത്തുള്ളത്. നാല് വശത്തുനിന്നും പ്രധാനമായും നമുക്ക് എൻട്രൻസ് കാണാമെങ്കിലും ചുമരിൽ രണ്ട് ദ്വാരപാലകരുടെ ചിത്രം നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദ്വാരപാലകരുടെ ചിത്രമാണ്. അതുപോലെ തന്നെ ജൈന തീർത്ഥങ്കരന്മാരെയാണ് ഇവിടെ ആരാധിക്കുന്നത്. അതിനകത്ത് പത്മാവതി ദേവിയുടെ ഒരു പ്രതിമയും മാല ചാർത്തി നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ അതാ പത്മാവതി ദേവിയുടെ പ്രതിമയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നവരാത്രിക്ക് ഈ പറഞ്ഞ ജൈന തീർത്ഥങ്കരന്മാരെയും അതുപോലെയുള്ള മറ്റ് പ്രതിമകളെയെല്ലാം ഇവിടെ മാല അലങ്കാരം ചെയ്യും. ജൈനക്ഷേത്രത്തിന് പുറത്ത് ഉള്ളത് നിബിഡമായിട്ടുള്ള ഒരു കാവാണ്. സർപ്പക്കാവിൻ്റെ ഒരു രീതിയും ഇവിടെ കാണാം. സർപ്പപ്രതിഷ്ഠ ഇവിടെ എല്ലാ ദിവസവും സർപ്പങ്ങൾക്ക് പാലഭിഷേകം ചെയ്ത് കാണാറുണ്ട്. അതുപോലെ തന്നെ പത്മാവതി ദേവി ധാരപാലകരോടൊപ്പം ഈ ക്ഷേത്രത്തെ സംരക്ഷിക്കുന്നു എന്നാണ് ഐതിഹ്യം. കർണാടകത്തിലെ ശ്രവണബലഗോളയായിരുന്നു ഒരു കാലത്ത് തെക്കേ ഇന്ത്യയിലെ ജൈനന്മാരുടെ പ്രധാന കേന്ദ്രം. കർണാടകയിൽ നിന്ന് ജൈന ആരാധനാ സാന്നിധ്യം അങ്ങനെ കേരളത്തിലെത്തിയതായും പറയപ്പെടുന്നു. AD 8-ാം നൂറ്റാണ്ടോടുകൂടി കേരളത്തിൽ ജൈനമതം ക്ഷയിക്കാൻ തുടങ്ങി. അങ്ങനെ കേരളത്തിൽ ആലപ്പുഴ, കൊച്ചി, പാലക്കാട്, കാസർഗോഡ്, കോഴിക്കോട് എന്നിവിടങ്ങളിൽ മാത്രം ചെറിയ ക്ഷേത്രങ്ങളോടുകൂടി ജൈന ആരാധനാ സമ്പ്രദായങ്ങൾ ഇപ്പോഴും ചെറിയ തോതിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ 5000-ൽ താഴെ മാത്രമേ ജൈനമതക്കാർ ഉള്ളൂ എന്നുള്ളതും പറയപ്പെടുന്നു. വർദ്ധമാന മഹാവീരൻ്റെ നാല് പ്രതിമകൾ നാല് ദിക്കുകളെ പ്രതിനിധീകരിച്ച് ഇവിടെ നിൽക്കുന്നു എന്നുള്ള പ്രത്യേകത ഇവിടെ കാണാം. അതിനാൽ നാല് മുഖത്തോടു കൂടിയത് എന്ന രീതിയിൽ ചതുർമുഖ ബസ്തി എന്നറിയപ്പെടുന്നത് ആണ് ഇവിടുത്തെ ക്ഷേത്ര സങ്കേതം.
കർണാടകത്തിലെ കാർക്കളയിൽ ചതുർമുഖ ബസ്തി എന്ന പേരിലുള്ള ജൈന ടെമ്പിൾ ഇപ്പോഴും കാണാം. ഇന്ന് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഇവിടെ ഒരു ബോർഡ് മാത്രമാണ് നമുക്ക് കാണാൻ പറ്റാവുന്നത്. എങ്കിലും ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള അധികാര നിയന്ത്രണങ്ങളും മംഗലാപുരത്തുള്ള ഒരു ജൈന കുടുംബത്തിൻ്റെ കയ്യിലാണ് എന്ന് പറയപ്പെടുന്നു. ഇന്ത്യയിലെ ആകെയുള്ള 4 ചതുർമുഖ വാതായന ക്ഷേത്രമുള്ളതിൽ കേരളത്തിലെ ഏക ചതുർമുഖ വാതായന ക്ഷേത്രം ആണ് മഞ്ചേശ്വരത്തേത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. തീർത്ഥങ്കരന്മാരായ ആദിനാഥ, ചന്ദ്രനാഥ, ശാന്തനാഥ, വർത്തമാന മഹാവീരൻ എന്നിവരെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള പ്രതിഷ്ഠകളാണ് ഇവിടെയുള്ളത്. വളരെയേറെ പുരാതനമായ ഒരു കിണറും നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ആ ഒരു ക്ഷേത്ര സങ്കേതത്തിൻ്റെ ചുറ്റിലും നിബിഡമായിട്ടുള്ള ഒരു വനം രൂപപ്പെട്ടിട്ടുണ്ട്. ആ ഒരു വനത്തിൻ്റെ ഉള്ളിലൂടെയുള്ള ഒരു നടത്തം രാവിലെയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കുറച്ച് ജനങ്ങൾ മാത്രമാണ് ഇവിടെ നടക്കുന്നത്, കൂടുതൽ ജനങ്ങളൊന്നും ഇവിടെ വരാറില്ല. അപ്പോൾ ഒരു കാവ് സമ്പ്രദായത്തിലുള്ളത് കൊണ്ട് തന്നെ മധ്യ കേരളത്തിലെയും വടക്കൻ കേരളത്തിലെയും അതുപോലെ തന്നെ തെക്കൻ കേരളത്തിലുമുള്ള കാവുകളെ പോലെ തന്നെ നിബിഡമായിട്ടുള്ള വനമാണ്. ശ്രദ്ധിച്ച് നടന്നിട്ടില്ലെങ്കിൽ പാമ്പുകളൊക്കെ ഉണ്ടാവും. ശ്രദ്ധിച്ച് തന്നെ നടക്കേണ്ട ഒരു സ്ഥലമാണ്. വലിയ കരിങ്കൽക്കെട്ടുണ്ട്, അതിൻ്റെ പുറത്താണ് ഇപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ പ്രതാപങ്ങളൊക്കെ അസ്തമിച്ചു പോയെങ്കിലും വളരെ കുറച്ച് ജനങ്ങൾ മാത്രമാണ് ഇവിടെ പ്രാർത്ഥിക്കാനൊക്കെ വരാറുള്ളത്. ഈയൊരു ദേവസ്ഥാനത്തിനടുത്തുള്ള 2 ജൈന ഫാമിലിയാണ് പ്രധാനമായും ഇവിടെയുള്ള ദൈനംദിന കാര്യങ്ങളും മറ്റുള്ള എല്ലാ തരത്തിലുള്ള ചെലവുകളും മറ്റുള്ള മേൽനോട്ടങ്ങളൊക്കെ നിർവഹിക്കുന്നത്. ഓരോ വശത്തേക്കും കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ദിക്കുകളിലേക്ക് ഓരോ പടിപ്പുരകളും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ ഇതിൻ്റെ ചുറ്റിലുമുള്ള ഭാഗത്തു കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെരുപ്പിടാതെ ഈ ഒരു ഭാഗത്തിലൂടെ നമുക്ക് നടക്കാൻ പറ്റില്ല. കാരണം അത്രയും മുള്ളുകളും അതുപോലെ തന്നെ പാമ്പുകളും ഉള്ള ഒരു ഏരിയ ആണെന്ന് ഇവിടെ അടുത്തുള്ള ഒരാൾ ഞാനിങ്ങോട്ട് നടന്നു വരുന്ന സമയത്ത് തന്നെ പറഞ്ഞു, വളരെ ശ്രദ്ധിച്ച് നടക്കണമെന്നുള്ളത്. അപ്പോൾ ഇപ്പം നല്ലൊരു കടുത്ത വേനൽക്കാലത്താണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. മഴ തുടങ്ങിക്കഴിഞ്ഞ് പുല്ലുകളൊക്കെ വളർന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ നടക്കുന്ന ഈ ഭാഗത്തുകൂടെ നടക്കുക എന്നുള്ളത് തീർത്തും അസാധ്യമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഇപ്പോൾ ഓരോ വശത്തെയും ഗേറ്റുകൾ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ 4 വശത്തും 4 ഗേറ്റുകൾ തന്നെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈയൊരു ക്ഷേത്രം പഴയ പ്രതാപം എന്നുള്ളത് ഏത് കാലത്ത് ഇതിന് തിരിച്ചു കിട്ടുമെന്നുള്ളത് പറയാൻ പറ്റില്ല. കേരളത്തിൽ ഈയൊരു രീതിയിലുള്ള ഒരു ജൈനക്ഷേത്രം, അതായത് 4 വാതായനങ്ങളോട് കൂടിയിട്ടുള്ള ചതുർമുഖ ബസ്തി എന്ന് പറയുന്ന ഇത്തരം ഒരു ക്ഷേത്ര സങ്കേതം ഇതൊന്ന് മാത്രമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ചരിത്ര സങ്കേതം നമ്മളൊക്കെ സംരക്ഷിക്കേണ്ടതാണ്, സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ഇതിനെ ഒരു ട്രസ്റ്റിൻ്റെ കീഴിലോ അതല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റോ സംസ്ഥാന ഗവൺമെൻറ്റോ ഏറ്റെടുത്തുകൊണ്ട് ഇതിൻ്റെ ദൈനംദിന കാര്യങ്ങളും അതുപോലെ ഇതിൻ്റെ സംരക്ഷണവും ഉറപ്പുവരുത്തേണ്ടതാണ് എന്നൊക്കെ പറയേണ്ടി വരും. കാരണം നാളെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഇതൊക്കെ പഠിക്കാൻ ഇതിനെ നല്ല രീതിയിൽ സംരക്ഷിച്ചേ മതിയാവൂ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ അതിൻ്റെ ചുറ്റിലും നടന്നു അവസാനം മുന്നോട്ടുള്ള ഗേറ്റിൻ്റെ അടുത്തേക്ക് ഉള്ളൊരു ലോങ് ഡിസ്റ്റൻസ് എന്നൊരു വ്യൂ ആണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് പുറത്തേക്ക് കിഴക്ക് ഭാഗത്തു നിന്ന് സ്റ്റെപ്പ് കയറിയിട്ടും ഒരു വഴിയുണ്ട്. അതുപോലെ തന്നെ ഇതിന് ആ ഒരു കാവിൻ്റെ ഉള്ളിലൂടെ ചുറ്റിലും നിബിഡമായിട്ടുള്ള ഒരു വനത്തെ പോലെ തന്നെയാണ് ഇവിടെയുള്ളത്. ആ ഒരു കാടിൻ്റെ നടുവിലൂടെ നമുക്ക് പുറത്തേക്ക് പോകാനൊരു പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നു വലിയ വണ്ടികൾ പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു സൗകര്യം ചെയ്തതെന്ന് പ്രത്യേകമായിട്ട് പറയേണ്ടി വരും. കാരണം ഉത്സവാദി സമയങ്ങളിലൊക്കെ വലിയ വണ്ടികൾക്ക് ഇവിടെ പ്രവേശിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു രീതിക്ക് വേണ്ടി ഒരു പ്രത്യേക വഴി കാടിനകത്തു കൂടെ അവർ വെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. ആ വഴി നടന്ന് ഞാനങ്ങനെ പുറത്തോട്ട് പോവുകയാണ്. അവിടെ ഒരു ഗേറ്റ് നമുക്ക് ദൂരത്ത് ഞാൻ കാണുന്നുണ്ട്. ആ ഗേറ്റ് പകുതിയും തകർന്ന് കിടക്കുകയാണ് എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം അതങ്ങനെ വിട്ട് ദൂരെ നിന്ന് നോക്കുമ്പോൾ അറിയുന്നുണ്ട്, കുറച്ചൊക്കെ വിട്ട് കേടായിട്ടാണ് ആ ഗേറ്റ് കിടക്കുന്നത്. ഈ സ്ഥലവും അതുപോലെ ഇതിൻ്റെ മൊത്തം ഏരിയയും ഏകദേശം ഒരു 5 ഏക്കറോളം സ്ഥലം വരുമെന്ന് പറയപ്പെടുന്നു. അത് ഇതിൻ്റെ ക്ഷേത്രത്തിനടുത്തുള്ളൊരു വ്യക്തി പറഞ്ഞതാണ്. അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആകണമെന്നില്ല. അതും സംരക്ഷിക്കപ്പെടണം. അതുപോലെ ഈ ഗേറ്റെല്ലാം ഇപ്പോൾ വീഡിയോ കാണുന്ന ഗേറ്റെല്ലാം പെയിൻ്റെല്ലാം തുരുമ്പിച്ചു പോയി, വളരെ ഗ്രീസൊന്നും ഇടാണ്ട് കേടുവന്ന് കിടക്കുകയാണ്. ഇത്തരം സംരക്ഷണ രീതികളൊക്കെ തന്നെ വരും തലമുറയ്ക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. ഏതായാലും കേന്ദ്ര പുരാവസ്തു വകുപ്പോ അല്ലെങ്കിൽ സംസ്ഥാന പുരാവസ്തു വകുപ്പോ ഇത് ഏറ്റെടുത്ത് സംരക്ഷിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അത്തരത്തിലൊരു സംരക്ഷണം ഇതിന് അത്യന്താപേക്ഷിതമാണ്. ഇനി ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് ഇവിടെയുള്ള മുഖ്യ പൂജാരി സംസാരിക്കുന്നതാണ്, കേൾക്കൂ.
ಇಲ್ಲಿ ಸುಮಾರು 12 ವರ್ಷದಿಂದ ಕೆಲಸ ಮಾಡ್ತಿದ್ದೇನೆ ನಾನು. ವಿಶೇಷ 10 ದಿವಸದಲ್ಲಿ ದಿನ ಸ್ವಾಮಿಗೆ ಕ್ಷೀರಾಭಿಷೇಕ, ನವರಾತ್ರಿ ಪೂಜೆ ವಿಶೇಷ.
നവരാത്രി പൂജന വിശേഷം,
ಆಮೇಲೆ ಪದ್ಮಾವತಿ ಅಮ್ಮನಿಗೆ ಹೂವಿನ ಪೂಜೆ, ವರಹ ಪೂಜೆ, ಕುಂಕುಮಾರ್ಚನೆ, ಲಕ್ಷ ಹೂವಿನ ಪೂಜೆ, ಈ ಥರ ಎಲ್ಲ ಇತರ ಇತ್ಯಾದಿಗಳೆಲ್ಲ ಸೇವೆಗಳು ನಡೀತಾ ಇರ್ತದೆ.
ನಾಗങ്ങൾക്കു ಏನೇನು
ನಾಗ ವಿಶೇಷವಾಗಿ ಎಳನೀರ ಅಭಿಷೇಕ, ಹಾಲಿನ ಅಭಿಷೇಕ ಇತ್ಯಾದಿ ಎಲ್ಲ ಪಂಚಮಿ ದಿವಸ, ನಾಗರ ಪಂಚಮಿ ದಿವಸ ಎಲ್ಲ ನಡೀತಾ ಇರ್ತದೆ.
ನಾಗങ്ങൾക്ക് ಆಮೇಲೆ ವರ್ಷದಲ್ಲಿ ಏದು ತಿಂಗಳು ಮೇನ್ ಫೆಸ್ಟಿವಲ್ ಸರ್?
ಆಮೇಲೆ ಅಕ್ಟೋಬರ್ ನವರಾತ್ರಿ ಸಮಯದಲ್ಲಿ.
ದಸರಾ.
ಹಾಂ.
ಮೇನ್ ದಸರಾ.
ದಸರಾ, ದಸರಾ.
ಓ, ಸರಿ ಸರಿ ಸರಿ. ಇದು ಇಂಡಿಯಾದಲ್ಲಿ ಅಪೂರ್ವ ಕ್ಷೇತ್ರ ಅല്ലേ?
ಹಾಂ.
ಇದು ಬಿಟ್ಟರೆ ಬೇರೆ ಎಲ್ಲಿದೆ ಕ್ಷೇತ್ರ ಇದೆ?
ಬೇರೆ ತುಂಬ ಕಡೆ ಇದೆ ಕರ್ನಾಟಕದಲ್ಲಿ ತುಂಬ ಕಡೆ.
ಕರ್ನಾಟಕದಲ್ಲಿ ಇದೆ ಅല്ലേ?
ಹಾ.
ಕೇರಳದಲ್ಲಿ?
ಕೇರಳದಲ್ಲಿ ಇದೇ ಇರೋದು ಚತುರ್ಮುಖ.
ಚತುರ್ಮುಖ.
ಚತುರ್ಮುಖ Jain temple.
Jain temple. ಸರಿ, ನಿಮ್ಮದು ಹೆಸರು ಸರ್?
ಸುಜ್ಞಾನ್ ಕುಮಾರ್ ಅಂತ.
ಓಕೆ ಓಕೆ, ಸರಿ ಸರ್.
ಹಾಂ.
Thank you.